സച്ചിയും രേവതിയും അങ്ങനെ വീട്ടിലിരിക്കുന്ന പൈസ എടുത്തും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, ഇത് നമുക്ക് ആവശ്യമുള്ള പൈസയല്ലേ, അത് നമുക്കിങ്ങനെ എടുത്തു കൊണ്ട് പോയാൽ എന്ത് ചെയ്യും, അത് കുഴപ്പമില്ല, നമുക്കിപ്പോൾ ഏതാണോ ആവശ്യം അത് നമുക്ക് ചെയ്യാമെന്ന് രേവതിയോട് പറയുന്നുണ്ട്. ആ എങ്കിൽ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ രേവതിയും സച്ചിയും കൂടെ ഹോസ്പിറ്റലിൽ വരികയാണ്. ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് അമ്മയ്ക്ക് ബോധം വീഴുന്നു. ബോധം വീഴുന്നപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മയുടെ മകളുടെ നമ്പർ പറഞ്ഞു താ, ഞാൻ അവളെ വിളിച്ച് ഇവിടെ കൊണ്ടുവരാമെന്ന് പ അപ്പോഴത്തേക്കും നമ്മുടെ വിമല പറയുന്നുണ്ട്, അയ്യോ, വിമലയ്ക്ക് പറയാൻ പറ്റില്ല, ഈ സമയം ശ്രുതി ഒളിച്ചു നിന്ന് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് മോളിവിടെ ഇല്ല, മോളെവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് മോള് പുറത്താണെന്ന് പറയുന്നുണ്ട്. പുറത്താണോ? അപ്പോൾ ഈ നാട്ടിലുണ്ടെന്നല്ലേ അമ്മ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, നമ്പരൊന്ന് പറഞ്ഞു തന്നാൽ മതി. അത് എനിക്ക് നമ്പർ ഓർമ്മയൊന്നുമില്ല, ഫോൺ പൊട്ടിപ്പോയതുകൊണ്ട് എനിക്ക് നമ്പർ ഓർമ്മയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്നെന്ന് രേവതിക്ക് മനസ്സിലായി. ഇവർ എല്ലാം ആദ്യം സത്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ആ കൊച്ചു ഇപ്പം നമ്മളോട് ചോദിക്കുന്നതിനൊന്നും മറുപടിയും പറയുന്നില്ല. സച്ചിയേട്ടനും രേവതിയെന്ന് പറഞ്ഞ ജീവൻ്റെ ജീവനായിരുന്ന ആ കുട്ടിക്ക് ഇപ്പോഴ് ഒന്നും മിണ്ടുന്നില്ല ചോദ്യം. അപ്പോൾ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, ഒളിച്ച് വെക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും എന്ത് ചെയ്ത് നമ്മുടെ ഈ സമയം നമ്മുടെ ശ്രുതി എന്ത് ചെയ്ത് ഒളിച്ച് നിന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി ബില്ല് നേരത്തെ ബില്ലടച്ചിട്ട് വരികയായിരുന്നു. ബില്ലടച്ചിട്ട് വന്നാണ് ശ്രുതി സച്ചിയും രേവതിയും വരുന്നത് കണ്ടുകൊണ്ട് കർട്ടൻ്റെ പുറകിലോട്ട് കയറി നിന്ന് വിളിച്ചു. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇത് ശ്രുതി കേൾക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നാണ് ആലോചിക്കുന്നത്. അങ്ങനെ അവർ പറയുന്നതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല വിമല പറയുന്നത്. ഞാൻ നമ്മുടെ രേവതിയെ രേവതിയോട് കള്ളം പറയാനും വയ്യ, എന്നാൽ കള്ളം പറഞ്ഞേ പറ്റൂ. എന്നുവെച്ചാൽ ആ സമയത്ത് രക്ഷപ്പെടുത്തിയത് രേവതിയും സച്ചിയാണല്ലോ. അങ്ങനെ ഇവർ ബില്ലടയ്ക്കാൻ വേണ്ടി സച്ചി പറയുന്നുണ്ട്, ഞാനൊന്ന് പോയി ബില്ലടച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അങ്ങനെ സച്ചി ബില്ലടയ്ക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ബില്ലടയ്ക്കാൻ പോകുന്ന സമയത്ത് അവിടെ ചെന്ന് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോഴും അയ്യോ അത് ഇവിടെ ഒരു ലേഡി വന്ന് ബില്ലടച്ചു, എല്ലാ പൈസയും തന്നിട്ടുണ്ടെന്ന് പറയും. അതാരാ വന്ന് അടച്ചത്? അതറിയില്ല, അവരുടെ ഏതോ റിലേറ്റീവാണ്, അവർ വന്ന് ബില്ലടച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് പറയുന്നത് സച്ചി എന്ത് ചെയ്ത് ഒരു ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ കൊണ്ട് ചേർത്ത ആളിനെ നമ്മളറിയാതെ ഇത് ആരാണ് ബില്ലടച്ചിട്ട് പോയെന്നുള്ള ഇതാണ്. അങ്ങനെ സച്ചി റൂമിലോട്ട് വരുമ്പോഴും ഈ റൂം വന്ന് വാതിൽ തുറന്ന് അകത്തോട്ട് കയറുമ്പോഴത്തേക്കും റൂമിൽ വിമലയും മോനും ആരുമില്ല. അപ്പോഴും സച്ചി ഞെട്ടുന്നുണ്ട്, ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാനും പാടില്ല. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇത് നമ്മളെ അവർ ഒളിപ്പിക്കുന്നതാണ്, അവരെ മകൾ ഇവിടെ തന്നെ ഉണ്ട്, ഇതിലെന്തൊക്കെയോ കള്ളത്തനങ്ങൾ നടക്കുകയാണ്, അത് നിനക്ക് തോന്നുന്നതായിരിക്കും. ഇല്ല, തോന്നുന്നല്ല സച്ചിയേട്ടാ, അവരുടെ മകൾ ഗൾഫിലൊന്നും പോയിട്ടില്ല, അവരുടെ മകൾ. അപ്പം അവരുടെ മകളെ നമ്മൾ അറിയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതാണ്, അവരിവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. ശ്രുതി ഈ സമയം അമ്മയും കൊണ്ട് മീരയുടെ വീട്ടിലോട്ടേക്ക് കൊണ്ടുപോകാം. ആദ്യം പറഞ്ഞ് നാട്ടിൽ പോവാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പറയുന്നു അച്ഛമ്മയുടെ നാട്ടിൽ പോയാൽ അവിടെ നിങ്ങളെ വന്ന് തിരക്കും, തിരക്കി നിങ്ങളെ കണ്ടുപിടിക്കും, അതുകൊണ്ട് അത് വേണ്ട, മീരയുടെ വീട്ടിൽ നിർത്തിക്കാം എന്നും പറഞ്ഞും കൊണ്ടാണ് ശ്രുതി വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, ഇതിന് എന്തോ എന്ത് പറഞ്ഞാലും അവർ കള്ളമാണ് പറയുന്നത്, അവർ സത്യസന്ധമായി ഒന്നും അവർ പറയുന്നില്ല, ഇത് അവരുടെ മകൾ ഈ നാട്ടിൽ തന്നെ ഉണ്ട്, വേറെ എവിടെയും പോയിട്ടില്ല, അവരുടെ മകൾ നമ്മൾ കണ്ടുപിടിക്കും എന്നുള്ള ഇത് കൊണ്ടായിരിക്കും. അതെന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നറിയില്ല. പക്ഷേ ഇവർക്ക് ആർക്കും അറിയില്ല ഇത് ശ്രുതിയുടെ അമ്മയാണ്, ശ്രുതിയുടെ മോനാണ് എന്നുള്ള കാര്യം ഇവർക്ക് രണ്ടു പേർക്കും അറിയില്ല. പക്ഷേ എന്ത് ചെയ്യാനാണ്, സാഹചര്യങ്ങൾ അങ്ങനെ ഒത്തു വന്നുകൊണ്ട് ശ്രുതിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ശ്രുതി അവിടെ വെച്ച് കണ്ടാൽ ശ്രുതിയുടെ കള്ളക്കളിയും പൊളിയും. അതുകൊണ്ട് ശ്രുതിക്കും ഒന്നും മിണ്ടാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോകുമ്പോൾ അച്ഛൻ്റെ പറയണം, അച്ഛൻ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോഴച്ഛനും പറയുന്നത് ഇതിലെന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതിക്കും സച്ചിക്കും ചന്ദ്രമതിക്ക് സമാധാനമായി. ചന്ദ്രമതിക്കെന്ന് വെച്ചാൽ ഇനി ആ കൊച്ചിനെ അങ്ങോട്ട് കൊണ്ടുപോകില്ലല്ലോ, അപ്പോൾ ആ ആദ്യം അങ്ങോട്ട് കൊണ്ടുപോകില്ല, അവന് അച്ഛനില്ലാത്തവനെ നിനക്കെന്താടാ, നിനക്ക് അമ്മയില്ലേ, മനുഷ്യപ്പറ്റില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചന്ദ്രമതി ചോദിക്കുന്നത്. അങ്ങനെ രേവതി സച്ചി നമ്മുടെ ശ്രുതി സച്ചിയെ ഭയന്നുകൊണ്ട് സച്ചിയുടെ മുന്നിൽ രേവതിയുടെ മുന്നിലും കള്ളക്കളി പൊളിയും എന്നുള്ള ഇത് തോന്നിയപ്പോൾ ശ്രുതി അവിടെ നിന്നും കൊണ്ട് അമ്മയെയും കുഞ്ഞിനെയും അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഒത്തിരി നന്ദി. അടുത്ത വീഡിയോയിൽ വരുന്നതുവരെ.